ആക്രമിക്കപ്പെടുന്നു, വൈദികർ
സഹോദരനെതിരെ
സുരേഷ് അല്ല, അത്
ആക്രമിക്കപ്പെടുന്നു, എല്ലാം ചെയ്യുന്നു. തൃശ്ശൂരിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രി അദ്ദേഹം വാ തുറക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും കാര്യത്തിലെല്ലാം പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. MP-മാരെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അത് ഹൈജാക്ക് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ.
സുരേഷ് സുരേഷ് ഗോപി ആരും
സുരേഷ് ഗോപിയൊക്കെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഞങ്ങൾക്കൊരു സംശയം.
ചുമതലപ്പെടുത്തിയിട്ടില്ല.
കേസ്
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സുരേഷ് ഗോപി മറുപടി പറയേണ്ട ഒരു ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് നടത്തിയത് പാർട്ടിയാണ്. അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി മാത്രമാണ്. 1% പോലും അദ്ദേഹത്തിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സാധുവായിട്ടുള്ളതാണ്. 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. എന്തെങ്കിലും ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാമായിരുന്നു.
ഇത്ര പ്രതികരണ ശേഷി ഇല്ലാത്ത ഒരാളാണോ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ കഴിയാത്ത സാധിക്കാത്ത
കോടതി അത് പരിഗണിക്കട്ടെ. അല്ലല്ല, അതൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട. ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ കരിയോല ഒഴിച്ചത് നിങ്ങളിപ്പോൾ കൈരളിയുടെ ആൾക്കാർ വന്ന് കരിയോല ഒഴിച്ചല്ലോ. ഞങ്ങൾക്ക് കരിയോല ഒഴിക്കണമെങ്കിൽ കേരളത്തിലെ 140 MLA-മാരുടെ ഓഫീസിലും കരിയോല ഒഴിക്കാം. കേരളത്തിലെ 20 ലോക്സഭാ അംഗങ്ങളുടെയും 9 രാജ്യസഭാ അംഗങ്ങളുടെയും ഓഫീസിലും കരിയോല ഒഴിക്കാൻ കഴിയുന്ന അത്രയും ശക്തമായിട്ടുള്ള പാർട്ടിയാണ് BJP. ഇത് കരിയോലൊഴിച്ച് BJPയെ തകർക്കാം, സുരേഷ് ഗോപിയെ തകർക്കാം.
കേസ് ഇതൊക്കെ വിഷയത്തിൽ നിന്ന് മാറുകയാണ്.
ഞാൻ ഒരു കാര്യം നിങ്ങൾ അല്ലല്ല, ഒന്നുമല്ല, നിങ്ങൾ അതൊന്നും ഇവിടെ വേണ്ട, അതിനെപ്പറ്റി സംസാരിക്കണ്ട.
ഇതിലൊന്നും നമുക്ക് സംശയമില്ല. ഈ തർക്കത്തിലൊന്നും നമുക്ക് വിഷയമില്ല.
കരിയോയിലല്ലല്ലോ വിഷയം.
നിങ്ങളുടെ ശക്തി
അല്ല, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വലിയ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം ഇന്നലെ ഉണ്ടായി. ഒരു ജില്ലാ പ്രസിഡന്റിന് തലയ്ക്ക് പുറകിൽ നടിക്കുകയാണ്. നിങ്ങൾക്കതൊരു വാർത്തയല്ല. നിങ്ങൾ ഈ UDFന്റെയും LDFന്റെയും പ്രചാരണങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഏറ്റുപിടിക്കുന്നത്?
ചേട്ടൻ TV കണ്ടില്ലെന്ന് തോന്നുന്നു, വാർത്ത കാര്യമായിട്ട് വന്നിട്ടില്ലല്ലോ.
അല്ല, വാർത്ത കൊടുത്തതിന് അതല്ല, വാർത്ത വന്നു, അത് ലൈവ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല അല്ല അല്ല, അതൊക്കെ അത് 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 കൊടുക്കുന്നുണ്ട്.
അതൊരു വലിയ മനുഷ്യാവകാശ ലംഘനമാണ്, ഒരാളുടെ ബാക്കിൽ തലക്കടിക്കുക എന്ന് പറഞ്ഞാലേ.
ആ കൂട്ടത്തിലാണ് ഇതൊക്കെ ചോദിക്കുന്നത്.
അല്ല, ചോദിച്ചതിനെല്ലാം സുരേഷ് ഗോപിയോട് നിങ്ങൾ ചോദിക്കണ്ട.
ആ സ്ത്രീയുടെ കേസ്, ആ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ, ആ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ BJP തയ്യാറാകുമോ?
എന്തിനെന്ന് ആ പരാതി പരിഗണിച്ച് പോലീസ് കേസെടുക്കട്ടെ.
ഗുരുതരമായ ആക്ഷേപമാണ്, ചെറിയ ആക്ഷേപമല്ല.
സുരേഷ് ഗോപിയെ ഒരു പെൺകുട്ടിയെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തല്ലേ? നിങ്ങൾ പറയട്ടെ, കേൾക്കട്ടെ. ഏത് കേസിനെയാണ് ഞങ്ങൾ ഭയപ്പെട്ടിട്ടുള്ളത്? സുരേഷ് ഗോപി കോടതിയിൽ ഹാജരായില്ലേ?
അല്ല, ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കും.
സുരേഷ് ഗോപി പോലീസ് സ്റ്റേഷൻ ചോദ്യം ചെയ്യാൻ പോയിട്ടില്ലേ?
കേസ് ഇതൊക്കെ വിഷയത്തിൽ നിന്ന് മാറുകയാണ്. നമ്മുടെ വിഷയം അതല്ല.
നീല, നിങ്ങൾ കേസ് കൊടുക്കുന്നേ.
വളരെ കൃത്യമായിട്ട് പറയുന്നത് ക്യാപിറ്റൽ വില്ലേജ്
അപ്പൊ ഇവിടെ
കൈരളിയുടെ ഉദ്ദേശം
അപ്പാർട്ട്മെന്റ് 4Cയിലെ വീട്ടമ്മ
രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയത്തിൽ ഒരു കേന്ദ്രമന്ത്രി, കേരളത്തിലുള്ള ഒരു കേന്ദ്രമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഞാൻ അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെന്തുകൊണ്ടാ?
പ്രതികരണ ശേഷി ഇല്ലാത്തൊരു മന്ത്രിയാണോ?
പാർട്ടി ആ കാര്യം കൈകാര്യം ചെയ്തല്ലോ, പാർട്ടി ആ കാര്യം കൈകാര്യം ചെയ്തല്ലോ.
കേന്ദ്രമന്ത്രി എന്തുകൊണ്ട് പ്രതികരിക്കേണ്ടതില്ല?
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഛത്തീസ്ഗഡിൽ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നു. പിന്നെ സുരേഷ് ഗോപി എന്തിനാണ് ബഹളം വെക്കുന്നത്?
ഈ അരമനകളൊക്കെ സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ആ വിഷയത്തിലൊന്നും
അല്ല, മിനിമം തൃശ്ശൂർ അതിരൂപതയിലെങ്കിലും എത്തി അദ്ദേഹം അത് ബോധ്യപ്പെടുത്തണ്ടേ?
അല്ല, അതിന്റെ ആവശ്യമില്ല.
പ്രതികരിക്കേണ്ടതില്ല.
അതിരൂപതയ്ക്ക് കാര്യമൊക്കെ ബോധ്യമുണ്ട്.
അതിരൂപതയ്ക്ക് അദ്ദേഹം ബോധ്യപ്പെടുത്തണ്ടേ? കാര്യം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവുക.
അതിരൂപതയ്ക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കുഴപ്പമുണ്ടാകാതിരുന്നാൽ മതി.
നമ്മൾ ഈ ക്രിസ്മസിനൊക്കെ പോകുന്നതല്ലേ, സ്വാഭാവികമായിട്ട് ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ പോകുന്നതല്ലേ, അപ്പൊ അവിടെയൊക്കെ പോയി ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം.
ക്രിസ്മസിനൊക്കെ ഇനിയും പോകട്ടാ നിങ്ങൾക്ക്, ഞങ്ങൾ ഇനിയും പോവും, ക്രിസ്മസിനും പോവും. ഒന്നുകൂടി ഞാൻ പറയാം, 2029 മാത്രമല്ല 2034 സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും. വലിയ ഭൂരിപക്ഷത്തിൽ, ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നു ഞാൻ നിങ്ങളെ.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
നിങ്ങൾ നോക്കിക്കോ, 2029 ഉണ്ടാവും, 2034 സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടാവും.
ഇതേപോലെ ഇരട്ട വോട്ട് ചേർക്കുന്നാണ് പറയുന്നത്.
ഇനിയും വോട്ട് ചേർക്കും, ഇനിയും ജയിക്കും.
ഓക്കെ ഓക്കെ
കുറുനലികൾ ഓലിയിടുക, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ ഇവിടെ തന്നെ ഉണ്ടാവും.
പക്ഷെ ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ മിണ്ടുന്നില്ല.
ഇവിടെ തന്നെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
മിണ്ടേട്ട വിട്ട്.
ആവശ്യത്തിനുമുണ്ട്.
ഈ നെറ്റിപ്പട്ടം.
പറയാത്തത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണോ?
ഗജവീരൻ എന്ന് പറയുമ്പോഴേ
പാർട്ടിയല്ലല്ലോ, പാർട്ടി പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയും.
അതല്ല, പാർട്ടി നിർദ്ദേശപ്രകാരമാണോ അദ്ദേഹത്തിന്റെ മൗനം?
അതിനാണല്ലോ ഞങ്ങളിവിടെ ഇരിക്കുന്നത്. പാർട്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അത് സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ഏത് സംശയവും ചോദിക്കാം, മറുപടി പറയില്ല.
അല്ലെ, അവർക്കെതിരെ ഒരു പരാതിയില്ല, ഗുരുതരമായ ആക്ഷേപം
ഒരു കേന്ദ്രമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കാവോ എന്നെങ്കിലും?
അതൊക്കെ ആവശ്യമുള്ളപ്പോൾ അദ്ദേഹം വിളിക്കും, ഇഷ്ടംപോലെ വിളിച്ചിട്ടുണ്ട്.
അല്ലെ? ആ സ്ത്രീക്കെതിരെ അപ്പോൾ ഒരു പരാതി ഇല്ല കേസ് അല്ലെ?
ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട്,
അദ്ദേഹത്തിന്റെ നേതാവ് പ്രധാനമന്ത്രി ആയതുകൊണ്ട് ആ സ്റ്റൈലിൽ
പരാതിയില്ല.
ഒറ്റ കാര്യം ഞാൻ പറയാം നിങ്ങളോട്.
നടക്കുന്നത്.
സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ എന്തെല്ലാം അല്ല, UDFും LDFും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, ബൂമറാങ് പോലെ അതൊക്കെ തിരിച്ചടിക്കാൻ.
ഞങ്ങളല്ല പറഞ്ഞത്. ഓക്കെ,
ഇതും ഞാൻ പറയുന്നു, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ ജനപിന്തുണ വർദ്ധിക്കാൻ മാത്രമേ ഈ ആരോപണങ്ങൾ ഉപകാരമായിട്ടുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
അല്ല, വീണ്ടും വീണ്ടും KSA വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും വീണ്ടും ചോദിക്കുക. ആ സ്ത്രീക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ.
ഞങ്ങൾ മത്സരിക്കും, കേൾക്കോ.
ഓക്കെ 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 ഓക്കെ, മതി, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ശ്രീമാൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കറിയാം എന്താണ് നടന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം എങ്ങനെയായിരുന്നു, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത്. ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ദയവായി ബഹളം വയ്ക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ 3 തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് 1 വർഷമായിരുന്നു. 6 മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും, ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ, ഈ ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ 6 മാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിലെണ്ണാവുന്ന, ഞാൻ എല്ലാവരെയും എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യാണ്, വിരലിലെണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, UDFും LDFും. ഇതുപോലെ കോൺഗ്രസിലെ MLA-മാർക്കും MP-മാർക്കും CPM-ലെ MLA-മാർക്കും MP-മാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ 2 വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രത്യേകിച്ച് 1 വർഷം സമ്പൂർണ്ണമായിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് UDFും LDFും പറഞ്ഞത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. 75,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്.
കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് 60,000 വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് LDFനോടും UDFനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ 60,000 വോട്ട് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. 60,000 കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന UDFന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രശ്നം.
കേസതുമായി
ഞാൻ പറഞ്ഞ ചോദ്യമല്ല ഇവിടെ എവിടെയാണ് അല്ല, അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന്.
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല?
ഇറലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട്.
അല്ല അല്ല അല്ല, ഇതെങ്ങനെ
കേസതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കട്ടെ, ഈ
ഒരു
റെലവന്റ് ആവും?
പ്രവർത്തനത്തിന്
കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല അല്ല അല്ല,
വേണ്ടി വന്ന വോട്ടാണ്,
ഞാൻ ചോദിക്കട്ടെ,
കേസ് ധൈര്യപൂർവ്വം
പ്രവർത്തനത്തിന് വേണ്ടി വന്ന പ്രവർത്തകരാണെന്ന്
ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല,
പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
ഈ കേസ്
ഞങ്ങളാണ് തെരഞ്ഞെടുപ്പ്.
അല്ല അല്ല,
കാര്യം ചോദിക്കട്ടെ.
പറയട്ടെ പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ കേസിനോട് ചോദ്യം, പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരെന്ന് പറയുന്നു.
ആ ആ ആര്
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മ അല്ല, താങ്കൾ തന്നെ പറഞ്ഞു പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരിവിടെ 6 മാസമായിട്ടുണ്ടെന്ന്.
ആണ് എവിടുന്നാ? ആ
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ പേരിൽ തന്റെ വീട്ടിൽ അത് അല്ലല്ല അല്ലല്ല അല്ലല്ല, അദ്ദേഹത്തിന് സുരേഷ് ഗോപി ഡ്രൈവർ ഇത്തരത്തിൽ അങ്ങനെ വോട്ട് ചേർത്തിട്ടുണ്ട് ആ വീട്ടിൽ.
അതൊക്കെ CPM പറയിപ്പിക്കുന്നതാണെന്ന് സഹോദര. ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. ഇന്ന് കോൺഗ്രസിന്റെ അല്ല, ഒരു കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ ബൂത്തിൽ ഒരു സന്യാസി മഠത്തിലെ 50 പേർ ഒരേ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നു. ഇതൊരു വലിയ നേതാവ്, ഇവിടുത്തെ തൃശ്ശൂരിൽ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ്, നേരത്തെ MLA ആയിട്ടുള്ള ഒരാൾ, KPCCയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം പറയാണ് നരേന്ദ്രമോദിയുടെ ഒരു ബൂത്തിൽ ഒരു സന്യാസി മഠത്തിൽ 50 വോട്ടുകൾ ഒരേ പേരിൽ ഹെഡിൽ. പിന്നെ ഏത് ലോകത്താണ്?
കേസ് അതല്ലല്ലോ പ്രശ്നം.
ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ, എന്നെ പറയാൻ സമ്മതിക്കൂ.
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ മേൽവിലാസത്തിൽ വ്യാജ വോട്ട് ചേർത്തു.
ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറയട്ടെ,
ആ വ്യാജ വോട്ടിൽ
അതല്ല അതല്ല
വ്യാജ വോട്ടല്ല,
സുരേഷ് ഗോപിയുടെ
അല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എങ്ങനെ ആ വീട്ടമ്മയുടെ അഡ്രസ്സിൽ വന്നു?
കന്യാസ്ത്രീ മഠങ്ങളിൽ ഞാൻ പറയട്ടെ, കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ട്.
ഡ്രൈവർ എങ്ങനെ വരുന്നത്? അതാണ് ചോദ്യം. അല്ല, അയാളുടെ വീട്ടമ്മ പറയുന്നത് തനിക്കറിയില്ല അയാളെന്ന്.
അല്ല, അയാൾ എങ്ങനെ ആ പോർച്ച് എന്ന് വന്നത്?
വീട്ടമ്മ പറയുന്നത് തനിക്കറിയില്ല അയാളെന്ന്.
വീട്ടമ്മ പറയുന്നത്, വീട്ടമ്മയെ കൊണ്ട് ഇപ്പൊ ആർക്ക് വേണം എന്ത് വേണം പറയിപ്പിക്കാം.
അല്ലല്ലല്ല, അവർ ഇലക്ഷൻ മുമ്പ് തന്നെ പരാതി കൊടുത്തതാണ്.
ഞാൻ ചോദിക്കട്ടെ, ബീഹാറിൽ മരിച്ചുപോയി എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്നലെ പോയിരിക്കുകയാണ് ആൾക്കാര്.
ഒരു വോട്ടറുടെ ക്രെഡിബിലിറ്റിയാണ് താങ്കൾ ചോദ്യം ചെയ്യുന്നത്.
പറയുന്നു, BLO പറയുന്നു
ഇല്ലാത്ത ആളുടെ പേരെങ്ങനെയാ
ഒരു വോട്ടറുടെ ക്രെഡിബിലിറ്റിയാണ് താങ്കൾ
സാർ,
സുരേഷ് ഗോപി
ചോദ്യം ചെയ്യുന്നത്.
വോട്ട് വോട്ട് അല്ലല്ല, ഒന്നുമല്ല വോട്ട്.
അവരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ?
ഞാൻ പറയട്ടെ.
തീർച്ചയായിട്ടും അവരെ അപമാനിക്കുന്ന തുല്യല്ലേ?
ഇവിടെ BL ഉണ്ടായിരുന്നു, എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാരിൻ്റെ ആൾക്കാരായിരുന്നു. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുത്തത് സർക്കാരിൻ്റെ ആൾക്കാരാണ്, പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളുമാണ്. അന്നൊന്നും ആക്ഷേപം ഉന്നയിക്കാത്ത ആൾക്കാർ ഇപ്പൊ ഏതോ ഒരു സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച സുരേഷ് ഗോപി കള്ളവോട്ട് ചെയ്താണ് ജയിച്ചതെന്ന് പറയാനാണോ നിങ്ങൾ പറയുന്നത്?
കേസ് അന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്,
ആ സ്ത്രീക്കൊരു മറുപടി വേണ്ടേ?
ആക്ഷേപം ഉന്നയിച്ചാൽ
ആ സ്ത്രീക്കൊരു മറുപടി വേണ്ടേ കേസ്?
അന്നും പരാതി നൽകിയിട്ടുണ്ട്.
ഉണ്ടല്ലോ,
കൃത്യമായിട്ട് ഭരണാധികാരി നടപടി
എന്താ മറുപടി?
പരാതിയല്ല സാർ, പരാതി
എടുത്തിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ
നടപടിയെടുക്കേണ്ടത് BJP അല്ലല്ലോ.
അല്ല, ഇതിനകത്ത് ആ സ്ത്രീക്കെതിരെ നിങ്ങൾക്ക്
സ്ത്രീക്കെതിരെ നിങ്ങൾക്ക് പരാതി കൊടുത്തൂടെ?
അല്ല, 30
പരാതിയുണ്ടോ?
ആ സ്ത്രീക്കെതിരെ നിങ്ങൾക്ക് പരാതിയുണ്ടോ?
ഇത്തരത്തിൽ തങ്ങളുടെ നേതാവിന്റെ ഡ്രൈവർ
സാർ, തെരഞ്ഞെടുപ്പിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, കേന്ദ്രമന്ത്രി ഡ്രൈവർക്കെതിരെ ഗുരുതര ആരോപണമാണ്. അങ്ങനെയെങ്കിൽ ആ
ഒരു ആരോപണവും ഇല്ലെന്ന്, ഒരാരോപണം.
അതിനെക്കുറിച്ച്
സ്ത്രീക്കെതിരെ പരാതി
പരാതി
പരാതി പരാതി കൊടുക്കാൻ തയ്യാറാണോ?
ആവശ്യമില്ലെന്ന്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചലഞ്ച് ചെയ്യേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. ഞാൻ 89 വോട്ടിന് തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. 89 വോട്ടിന് മാത്രം. അന്ന് 6000 കള്ള വോട്ടുകൾ എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പോയി ഈ ബഹളമൊന്നും ഞാൻ വെച്ചില്ല. അതിൽ 80 പേര് ഞാൻ പ്രൂവ് ചെയ്തു. പക്ഷെ അദ്ദേഹം മരിച്ചുപോയി, എൻ്റെ എതിർ സ്ഥാനാർത്ഥി മരിച്ചുപോയി. ഞാൻ കേസ് വിഡ്രോ ചെയ്തു. എടോ, ഇതാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യേണ്ടത്.
കേസ് അതൊക്കെ സമ്മതിച്ചു.
തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പിന്നെ നിയമങ്ങൾ പാലിക്കപ്പെട്ടിട്ട് പരാതി കൊടുത്ത നിയമ നടപടി
ഇതിനകത്ത്
വിശാലഹൃദയനായ ആശാൻ
വരട്ടെ.
കേസ് ഇന്നത്തെ പ്രതിഷേധ മാർച്ചില് സുരേഷ് ഗോപി പങ്കെടുക്കുന്നില്ല.
ക്ഷമിച്ചിരിക്കുന്നു എന്നാണോ?
അദ്ദേഹത്തിന്റെ പങ്കെടുത്ത് മന്ത്രിയല്ലേ?
അല്ല, അദ്ദേഹം MP ആണ്. അപ്പൊ BJP പാർട്ടിയാണല്ലോ അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിടുന്നത്.
കൈരളി ഞങ്ങൾ നന്നാക്കാൻ വരണ്ട, വിട്ട വിട്ട വിട്ട.
ഇതുപോലെ പാർട്ടി പങ്കെടുക്കുന്നില്ല. അത് കൃത്യമായി.
മഠങ്ങളിലും ആശ്രമങ്ങളിലും എല്ലാം 100 വോട്ടും 50 വോട്ടും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ശാന്തിഗിരി പോയാൽ നിങ്ങൾക്കറിയാം, അമൃതാനന്ദമയി പോയാൽ അറിയാം, തൃശ്ശൂർ ബിഷപ്പ് ഹൗസിന്റെ കീഴിലുള്ള